Praise the Lord. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്കൊരു വേദഭാഗം വായിക്കാം. ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഒരു ശബത്തിൽ അവനൊരു പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നു. അവിടെ 18 സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്കെ വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. അവൾ ക്ഷണത്തിൽ നിവർന്നു ദൈവത്തെ മഹത്വപ്പെടുത്തി. 18 സംവത്സരമായി രോഗാത്മാവ് ബാധിച്ച് കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. നമ്മൾ ആ സ്ത്രീയുടെ പശ്ചാത്തലം നമ്മൾ ബൈബിൾ ഭാഗത്തൊന്നും പറയുന്നില്ല. എങ്കിലും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ആ സ്ത്രീ 18 വർഷമായിട്ട് കൂനിയായിട്ട് ആ ഒരു രോഗം ബാധിച്ചിട്ട് വളരെ പ്രയാസത്തിലൂടെ കഷ്ടതയിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. എങ്കിലും അവൾ ഒരിക്കലും ദൈവത്തെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ആലയത്തിൽ പോകുന്നത് മടി കാണിക്കാനോ ഒന്നും തയ്യാറായിരുന്നില്ല. അവൾ ആലയത്തിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു കൂട്ടായ്മകളും മുടക്കുന്നില്ല, വചനങ്ങൾ വായിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവളുടെ പുറകാലെ അല്ലെങ്കിൽ അവളുടെ ചുറ്റും അനേകർ അവളെ പരിഹസിക്കുന്നവരുണ്ടായിരുന്നു, അവളെ മാറ്റി നിർത്തുന്നവരുണ്ടായിരുന്നു, അവളെ നിന്ദിക്കുന്നവരുണ്ടായിരുന്നു. അവരൊക്കെ പല രീതിയിലും അവളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. പലരും ചോദിച്ചിട്ടുണ്ടാകും, നീ എന്തിനാ പള്ളിയിൽ പോകുന്നേ, നീ എന്തിനാ പ്രാർത്ഥിക്കുന്നേ, നീ എന്തിനാ ആരാധിക്കുന്നേ, നീ ഇത്രയും നാളും ആലയത്തിൽ പോയിട്ട് എന്തുകൊണ്ട് നിനക്ക് ഒരു രോഗസൗഖ്യം ലഭിച്ചിട്ടില്ല, എന്തുകൊണ്ട് നിൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വന്നില്ല, നീ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, നീ പ്രാർത്ഥിച്ച അനേകർ വിടുതൽ പ്രാപിക്കുന്നുണ്ട്, അനേകർക്ക് രോഗസൗഖ്യം ലഭിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നിൻ്റെ വിഷയത്തിന് വേണ്ടി നീ പ്രാർത്ഥിച്ചിട്ട് നിനക്കൊരു മറുപടി കാണാൻ കഴിയാത്തത്? ഇങ്ങനെയൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ അവൾ ഫേസ് ചെയ്തിട്ടുണ്ടാകാം ഈ ഒരു 18 സംവത്സരം കൊണ്ട്. പക്ഷെങ്കിൽ അതിനൊന്നും അവൾക്ക് മറുപടി കൊടുക്കാനായിട്ട് അവൾക്ക് മനസ്സില്ലായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ പരിഹസിക്കുന്നവരുടെ മുഖത്ത് പോലും അവൾക്ക് നേരെ ഒന്ന് നിവർന്ന് നിന്ന് നോക്കാനുള്ള പ്രാപ്തി പോലും അവൾക്കുണ്ടായിരുന്നില്ല. അത്രയും ബലഹീനമായ ഒരു സ്ത്രീയായിരുന്നു ഈ കൂനിയായ സ്ത്രീ. ഇങ്ങനത്തെ ഒരു സാഹചര്യം പലപ്പോഴും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിച്ചേക്കാം. പലപ്പോഴും നിങ്ങൾ ഓരോ പ്രയാസത്തിൽ, പ്രതികൂലത്തിൽ, കഷ്ടതയിൽ, പ്രതിസന്ധികളിലൊക്കെയും കടന്നു പോകുമ്പോഴത്തേനും പലരും നിങ്ങളെ നിന്ദിച്ചിട്ടുണ്ടാകാം, പരിഹസിച്ചിട്ടുണ്ടാകാം. ചില ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ പലരും ചോദിച്ചിട്ടുണ്ടാവാം. നിങ്ങളെന്തിനാണ് പാടാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളെന്തിനാണ് ബൈബിളെടുത്ത് ആ ദൈവത്തെ ആരാധിക്കാൻ പോകുന്നത്, പ്രാർത്ഥിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് എന്നും കഷ്ടത മാത്രമാണല്ലോ, നിങ്ങൾക്ക് എന്നും രോഗവും ദുഃഖവും ദുരിതവും മാത്രമാണല്ലോ നിങ്ങളുടെ ജീവിതത്തിലുള്ളത്, എന്തിനാണ് നിങ്ങളെ ബൈബിൾ എടുത്തുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെയുള്ള പല ചോദ്യങ്ങൾ, പരിഹാസങ്ങളൊക്കെയും നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും.
പലരും ചോദിച്ചിട്ടുണ്ടാകും, നിങ്ങൾ ഈ ദൈവത്തെ കണ്ടുമുട്ടുന്നതിന് മുന്നേ നിങ്ങളുടെ ലൈഫ് വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണല്ലോ, ഇത്രയും പ്രതികൂലങ്ങളുണ്ടായിരുന്നില്ലല്ലോ, ഇത്രയും പ്രയാസങ്ങളിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നിങ്ങളിപ്പോഴും ഈ ഒരു ദൈവത്തിൽ ആശ്രയിച്ച് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു, പാടുന്നു, എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒത്തിരി കുത്തുവാക്കുകൾ അത് നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അടുത്ത സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അങ്ങനെ കേട്ടവരിൽ എന്നെ ഈ കേൾക്കുന്ന പലരും ഭാരത്തോടെ ആയിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ ഒരു നാളും നമ്മളെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. നമ്മുടെ ഏത് പ്രതിസന്ധിയായാലും നമ്മുടെ ഏത് കഷ്ടതയായാലും ദൈവമെല്ലാം അറിയുന്നുണ്ട്, ദൈവമെല്ലാം കാണുന്നുണ്ട്. പക്ഷെങ്കിൽ അതിനൊക്കെയും മറികടന്ന് പോവാനായിട്ട് നമുക്ക് ദൈവം ഒരു സമയം നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. ആ ഒരു സമയം വരെ നമ്മൾ ഈ കഷ്ടത അല്ലെങ്കിൽ ഈ ഒരു പ്രയാസം, പ്രതികൂലങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചേ തീരൂ. ഇവിടെ കൂനിയായ സ്ത്രീ ഇത്രയും പരിഹാസങ്ങളുടെ നടുവിൽ കടന്നു പോകുമ്പോഴും പലപ്പോഴും ആ കണ്ണുകൾ ഈറനണിഞ്ഞിട്ടുണ്ടാകാം. ആ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ധാരധാരയായി ഒഴുകിയിട്ടുണ്ടാകാം. പക്ഷേ ആ ഒഴുകുന്ന കണ്ണുനീര് ആ കൂനിയായ സ്ത്രീ അവരുടെ ആ ഒരു സാഹചര്യം മൂലം അവരുടെ കണ്ണുനീരെല്ലാം ഭൂമിയിലേക്കായിരിക്കും പതിക്കുന്നുണ്ടാവുക. യെശയ്യാവ് പ്രവാചകന്റെ പുസ്തകത്തിൽ 66-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, സ്വർഗം എന്റെ സിംഹാസനവും ഭൂമി എന്റെ പാദപീഠവുമാകുന്നു എന്ന്. അപ്പോൾ സ്വർഗം ദൈവത്തിന്റെ സിംഹാസനമാണ്. അങ്ങനെയാണെങ്കിൽ ഭൂമി ദൈവത്തിന്റെ പാദപീഠമാകുന്നു. ആമേൻ. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ കണ്ണുനീരെല്ലാം പതിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ പാദപീഠത്തിലാണ്. അപ്പോൾ 18 സംവത്സരമായിട്ട് ആ സ്ത്രീ ഒഴുക്കുന്ന കണ്ണുനീരിലെല്ലാം ദൈവത്തിന്റെ പാദപീഠം നനഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ആ കണ്ണുനീരെല്ലാം ദൈവം കണ്ടില്ല എന്നൊരിക്കലും നടിച്ചിട്ടുണ്ടാവത്തില്ല. ആ കണ്ണുനീരെല്ലാം തുരുത്തിയിലാക്കി വെച്ചിട്ട് ദൈവത്തിന്റെ സമയമായപ്പോൾ ദൈവം ആ കൂനിയായ സ്ത്രീക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഒരുപക്ഷെ മാനസികമായ നിലയിൽ ചിന്തിക്കുകയാണെങ്കിൽ ആ കൂനിയായ സ്ത്രീ അവൾ തന്നെ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാകാം, ഞാൻ 18 സംവത്സരമായിട്ട് ഈ രോഗം കൊണ്ട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, ഭാരപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മളൊക്കെ ചിന്തിക്കുന്ന പോലെ ദൈവം എന്താ എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലയോ, ഞാൻ ഇത്രയും ആരാധനയ്ക്ക് പോകുന്നുണ്ട്, എന്റെ ഈ സാഹചര്യം, എന്റെ ഈ കഷ്ടപ്പാടൊക്കെയും ദൈവം കാണുന്നുണ്ടോ, എന്നിട്ട് എന്തുകൊണ്ട് എന്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നില്ല, ഞാൻ ഇനി പള്ളിയിൽ പോകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എന്റെ വിഷയത്തിന് വേണ്ടി ഞാൻ ഇനിയും പ്രാർത്ഥിക്കുന്നില്ല എന്നൊക്കെ പല രീതിയിലും വേണമെങ്കിൽ ആ കൂനിയായ സ്ത്രീക്ക് ചിന്തിക്കാമായിരുന്നു. തന്നെ കളിയാക്കുന്നവരുടെ മുന്നിൽ, ഒറ്റപ്പെടുത്തുന്നവരുടെ മുന്നിൽ തനിക്ക് ഇനിയും ചെന്നിരിക്കാൻ, അല്ലെങ്കിൽ ആലയത്തിലേക്ക് ഞാൻ ഇനി പോകുന്നില്ല, ഞാൻ വാതിലടച്ച് വീട്ടിൽ തന്നെ ഇരിക്കാം എന്നൊക്കെയുള്ള പല തീരുമാനങ്ങളും അവർക്ക് ഈ ഒരു 18 സംവത്സരത്തിന്റെ ഇടയിൽ എടുക്കാമായിരുന്നു. അതുപോലെ തന്നെ യേശു സൗഖ്യമാക്കിയ ആ ശബത്ത് ദിവസത്തിൽ അവൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് വേണമെങ്കിൽ പള്ളിയിൽ പോകാതിരിക്കാമായിരുന്നു. അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവൾക്ക് ഇന്നും ആ ഒരു രോഗസൗഖ്യം ലഭിക്കുകയില്ലായിരുന്നു. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിന് പ്രവർത്തിക്കാൻ ദൈവത്തിന് ഒരു സമയമുണ്ട്. ദൈവം ഒരു സമയം നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. ആ ദിവസം ഏത് പ്രതിസന്ധിയായാലും ഏത് പ്രതികൂലങ്ങളുടെ മധ്യയായാലും ദൈവം പ്രവർത്തിക്കാൻ ശക്തനെന്ന് നാം ഓരോരുത്തരും വിശ്വസിക്കണം. ആ ശബത്ത് ദിവസത്തിൽ യേശു ആ പള്ളിയിൽ ഉപദേശിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് ഈ കൂനിയായ സ്ത്രീയെ യേശു കണ്ടിട്ട് യേശു അവളെ അടുക്കെ വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ച് സൗഖ്യമാക്കി. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ആ പള്ളിയിൽ അനേകം ശ്രേഷ്ഠന്മാരായ ആൾക്കാരുണ്ടായിരിക്കാം, പള്ളിപ്രമാണികളുണ്ടായിരുന്നു, അനേകം വ്യക്തികൾ ആ പള്ളിയിൽ കടന്നു വന്നിട്ടുണ്ട്. അനേകം ജനക്കൂട്ടങ്ങളുടെ ഇടയിൽ നിന്നാണ് യേശു ഈ കൂനിയായ സ്ത്രീയെ കണ്ടത്. ഒരുപക്ഷെ അവിടെ രോഗികളായിട്ടുള്ള വേറെ അനേകം ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. ചിലപ്പോൾ പലവിധമായ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരും ഉണ്ടായിരുന്നിരിക്കാം. എന്തുകൊണ്ടായിരിക്കാം യേശു അവരെ ആരെയും നോക്കാതെ ഈ കൂനിയായ സ്ത്രീയെ യേശു അടുക്കെ വിളിച്ചത്? ആമേൻ. അന്നത്തെ ആ ഒരു ദിവസം എന്ന് പറയുന്നത് കൂനിയായ സ്ത്രീയുടെ ദിവസമായിരുന്നു. കാരണം ദൈവം നിശ്ചയിച്ചിരുന്ന ഒരു സമയമായിരുന്നു. അവൾക്ക് വേണ്ടി ദൈവം വഴി തുറന്ന ഒരു സമയമായിരുന്നു. ആ ഒരു സമയം വേറൊരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ വേറൊരു രോഗികൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ട സമയമല്ലെന്ന് ദൈവത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുപോലെ തന്നെ യേശുവിന് വേണമെങ്കിൽ അവൾ നിന്ന സ്ഥലത്ത് തന്നെ നിന്ന് അവൾക്ക് വേണമെങ്കിൽ ഒരു രോഗസൗഖ്യം കൊടുക്കാമായിരുന്നു. യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ തന്നെ രോഗസൗഖ്യം സംഭവിക്കും. അങ്ങനെ പല ചരിത്ര സംഭവങ്ങളും നമ്മുടെ വചനത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് യേശുവിന് പള്ളിയുടെ പുറത്തു വെച്ച് വേണമെങ്കിൽ രഹസ്യമായി ആരും കാണാതെ വേണമെങ്കിലും കൂനിയായ സ്ത്രീക്ക് സൗഖ്യം കൊടുക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് യേശു ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ, ശബത്ത് ദിവസത്തിൽ തന്നെ ഇത്രയും ജനക്കൂട്ടങ്ങളുടെ ഇടയിൽ വെച്ച് അവൾ എവിടെ നിന്ദിക്കപ്പെട്ടോ, അവൾ എവിടെ അപമാനിക്കപ്പെട്ടോ, ആരുടെയൊക്കെ മുന്നിൽ അവൾ തല കുനിച്ച് നിൽക്കേണ്ടി വന്നോ, അവരുടെ എല്ലാം മധ്യ യേശു അവൾക്ക് സൗഖ്യം കൽപ്പിച്ചു. എന്നാൽ ഈ ശബത്ത് ദിവസം സൗഖ്യമാക്കിയതിനെക്കുറിച്ച്, അതായത് ആ ഒരു രോഗബന്ധനത്തെ അഴിച്ചതിനെക്കുറിച്ച് പലരും യേശുവിനെ ചോദ്യം ചെയ്തു. പക്ഷെങ്കിൽ അവരോടെല്ലാം യേശു പറഞ്ഞ ഒരൊറ്റ ഉത്തരമാണ്, ഇവൾ അബ്രഹാമിൻ്റെ മകളാണെന്ന്. പ്രിയ ദൈവമക്കളെ, നാം ഓരോരുത്തരും ഈ അബ്രഹാം പിതാവിൻ്റെ മക്കൾ തന്നെയല്ലേ? നമ്മൾ അബ്രഹാം പിതാവിനെക്കുറിച്ച് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ദൈവം പറഞ്ഞ ഓരോ കാര്യങ്ങളും ദൈവത്തിൽ അവിശ്വസിക്കാതെ ദൈവം പറഞ്ഞ സകല കാര്യങ്ങളും വിശ്വസ്തയോടെ തന്നെ തന്നെ താഴ്ത്തി ദൈവത്തെ അനുസരിച്ചതുകൊണ്ട് ദൈവം അബ്രഹാമിനെ ബഹുജാതികൾക്ക് പിതാവാക്കി മാറ്റി. ആ അബ്രഹാമിൻ്റെ വംശപാരമ്പര്യത്തിൽ നിന്നും ജനിച്ച ഒരുവളായിരുന്നു ഈ കൂനിയായ സ്ത്രീ. എന്നാൽ സാത്താൻ അവളെ 18 സംവത്സരമായി ബന്ധിച്ചിരുന്ന ആ ബന്ധനത്തെയാണ് യേശു ആ ശബത്ത് ദിവസത്തിൽ ഈ ഇത്രയും ജനക്കൂട്ടങ്ങളുടെ മുന്നിൽ വെച്ച് അഴിച്ചുവിട്ടത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ പല വിധമായ പ്രയാസത്തിലൂടെ, പ്രതികൂലങ്ങളിലൂടെ, പ്രശ്നങ്ങളിലൂടെയൊക്കെ നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കാം. എങ്കിലും ദൈവത്തിങ്കലുള്ള വിശ്വാസം ഒരിക്കലും കൈവിടാതിരിക്കുക. നിങ്ങളോട് അനേക വാഗ്ദത്തങ്ങൾ, ദൈവിക വാഗ്ദത്തങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ പല വാഗ്ദത്തങ്ങളും ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാതെ അത് നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകാം. എന്നാൽ വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്കുമാറാത്ത ദൈവമാണ്. അത് എത്ര കാലതാമസമെടുത്താലും, മാസങ്ങളായിക്കോട്ടെ വർഷങ്ങളായിക്കോട്ടെ, എത്ര നാൾ നീണ്ടു പോയാലും ആ ഒരു വാഗ്ദത്തം നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കുക തന്നെ ചെയ്യും. പലപ്പോഴും നിങ്ങൾ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ അതിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച് കുറേ നാൾ കഴിയുമ്പോൾ അതിനൊരു മറുപടി ലഭിക്കാതെ വരുമ്പോൾ പലരും ആ ഒരു കാര്യത്തെ തള്ളിക്കളഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥനാ വിഷയം ഇനി ഞാനിനി പ്രാർത്ഥിക്കുന്നില്ല, ആ ഒരു വിഷയത്തെ സ്കിപ്പ് ചെയ്ത് വിടുന്നവരുണ്ടാകാം. പക്ഷെങ്കിൽ എൻ്റെ ദൈവം അതൊന്നും മറക്കത്തില്ല. അതൊക്കെയും ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് ദൈവം അത് നിറവേറ്റുക തന്നെ ചെയ്യും. 18 സംവത്സരം രോഗിയായിരുന്ന ആ കൂനിയായിരുന്ന സ്ത്രീയെ യേശു ആ ഒരു ശബത്ത് ദിവസത്തിൽ സൗഖ്യമാക്കിയപ്പോൾ അനേകം പുരുഷാരന്മാർ അല്ലെങ്കിൽ അനേകം ജനക്കൂട്ടങ്ങളുടെ മധ്യത്തിൽ വെച്ച് അവൾക്ക് ആ ഒരു സൗഖ്യം ദൈവം കൽപ്പിച്ച സമയത്ത് തന്നെ ദൈവം അവളുടെ ലൈഫ് തന്നെ ചേഞ്ചായി. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ 2025 ഈ ഒക്ടോബർ മാസം അവസാനത്തെ നാളുകളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇപ്പോഴും നമ്മൾ ഈ വേദപുസ്തകത്തിൽ നിന്ന് ഈ കൂനിയായ സ്ത്രീയെ യേശു സൗഖ്യമാക്കിയത് ഇപ്പോഴും നമ്മൾ വചനത്തിലൂടെ വായിക്കുന്നുണ്ട്, അനേകരെ പഠിപ്പിക്കുന്നുണ്ട്, അനേക ദേവദാസന്മാർ പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ 18 വർഷം അവൾ അനുഭവിച്ച നിന്ദകൾ, അവൾ അനുഭവിച്ച കഷ്ടതകൾ, പ്രയാസങ്ങൾ, അതൊക്കെയും ദൈവം ആ ഒരു നിമിഷത്തെ ആ ഒരു സൗഖ്യം കാരണം ഇന്നും ആ സൗഖ്യത്തെ, ദൈവത്തിൻ്റെ ആ വലിയ പ്രവൃത്തിയെ നമ്മൾ ഓരോരുത്തരും മഹിമപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഏത് വിഷയത്തിലായാലും ദൈവം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായ രീതിയിൽ ചന്തോചിതവുമായി ആരുടെ ഹൃദയത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത അത്രയും മഹത്തരമായ കാര്യമായിട്ടാണ് ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും വിഷയത്തിൽ, അത് എത്ര വലിയ വിഷയമായിക്കോട്ടെ, ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ലെന്ന് നമ്മൾ ഈ നാളുകളിൽ തിരിച്ചറിയേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്.
ചില കഷ്ടതയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എന്തിനാണ് കർത്താവ് എന്നൊരു ചോദ്യം മറുത്ത് ദൈവത്തോട് ചോദിക്കാതെ ആ കഷ്ടം സഹിപ്പാനുള്ള കൃപ ദൈവമേ നീ ഞങ്ങൾക്ക് തരണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഏത് വിഷയമായാലും, നിങ്ങളുടെ ഏത് ചെറിയ വലിയ വിഷയമായാലും ദൈവസന്നിധിയിലേക്ക് ഓടി അണഞ്ഞുകൊണ്ട് നമ്മളെ തന്നെ സമർപ്പിച്ച് ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് ഈ ലോകത്തിൽ ഈ ദൈവമല്ലാതെ വേറൊരു ദൈവമില്ലെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമാണ്. ഈ വചനങ്ങളാൽ നമ്മളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.